പുട്ട് കൊണ്ടൊരു ഉപ്മാവ് ഉണ്ടാക്കിയാലോ? അപ്പോൾ പുട്ട് ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പുട്ട് കൊണ്ടൊന്നൊരു ഉപ്മാവ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിത് അതിനായിട്ട് നമ്മുടെ കയ്യിൽ ബാക്കി 2 കഷ്ണം പുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുട്ടും പിന്നെ 2 സവോളയും കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പച്ചമുളക് സവോളയാണ് നമ്മൾ ഇതിലേക്കായിട്ട് എടുത്തിട്ടുള്ളത് ഉപ്മാവ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം എന്ത് വേണം, നമ്മുടെ ഈ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിത് നമ്മുടെ 2 സവാളനെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. കഴുകി കൊണ്ടുവന്നതിന് ശേഷം ഇത് ഒക്കെ ഇരുന്ന് കട്ട് ചെയ്യാണ്. അതേപോലെ തന്നെ നമ്മുടെ പച്ചമുളകും നമുക്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് പച്ചമുളകൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി എന്താ വേണ്ടത്, നമ്മുടെ പുട്ടുണ്ടല്ലോ, നമ്മുടെ പുട്ടിനെ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. അപ്പം ഞാനിത് പുട്ടിനെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതേ ഇങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. നമുക്കത് ഇതേപോലെ ഉടച്ചെടുത്ത് കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെ അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മളെന്ത് വേണം, നമ്മുടെ ചീഞ്ചട്ടി എടുത്ത് വെച്ചിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് ഉലുവയല്ല, ഉഴുന്നും പരിപ്പുണ്ടല്ലോ, ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മുടെ സവാളയൊക്കെ ഇട്ട് കൊടുത്തു. പച്ചമുളക് കൂടെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മളുണ്ടല്ലോ ക്യാരറ്റില്ലേ, ക്യാരറ്റും ബീൻസ് അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാട്ടോ ഇതിലേക്ക്. അപ്പോൾ ക്യാരറ്റ് എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കാരണമാണ് ക്യാരറ്റ്, ഇഞ്ചി ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഇതേ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ ഈ ഉടച്ച് വെച്ചിരിക്കുന്ന പുട്ടിൻ്റെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി കൊടുത്ത് എല്ലായിടത്തേക്കും ഒന്ന് മറിച്ച് കൊടുക്കുക. ഉപ്പൊന്ന് നോക്കുക. നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ ഉപ്പുണ്ടായിരുന്നു, എന്നാലും ചിലപ്പോൾ കുറച്ച് കുറവുണ്ടെങ്കിൽ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ആവി കൊള്ളിക്കുക. അപ്പോൾ ഇത് അടച്ച് വെച്ച് കുറച്ച് നേരമായിട്ടുണ്ട്. നമുക്ക് എടുത്ത് നോക്കിയപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഉപ്പുമാവ്. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയൊരു ഉപ്പുമാവാണ്. അതായത് പുട്ടൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമ്മളത് ചിലപ്പോൾ ചിലർ കളയും, അല്ലെങ്കിൽ വേണ്ടാന്നൊക്കെ തോന്നും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ പപ്പടമായാലും പഴമായാലും ഒക്കെ വെച്ച് കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോ എത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കമൻറ്റൊക്കെ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കുക. ഓക്കെ, വീഡിയോ എത്രയേ ഉള്ളൂ. ബൈ.